എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഫെമുവിലെ ചേട്ടന്മാർ, ബെന്നി ചേട്ടൻ, റോണി ചേട്ടൻ, ദീപ് ചേട്ടൻ, രാഹുൽ ഭായി, വേണു ചേട്ടൻ, ഇവരുടെയൊക്കെ മുമ്പിൽ വെച്ച് ഫസ്റ്റ് ഞാൻ തുടങ്ങുകയാണ്, because എനിക്കൊരു റെക്കോർഡിംഗ് ഉണ്ട്, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. സി, ഫെമുവിന്റെ കാര്യങ്ങളിലെല്ലാം എനിക്ക് അതിൽ ഭയങ്കരമായിട്ട് പങ്കുചേരാനുള്ള ഒരു ആഗ്രഹം എന്ന് പറയുന്നത്, that is my way of giving back. ഇപ്പം ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത ഒരു മ്യൂസിക് ഒരു പ്രൊഫഷൻ ആവണമെന്ന് ചിന്തിച്ചു, but this industry, the profession has given me at least this much. അപ്പം ഞാൻ അതിനെ, എനിക്ക് വേറെ ലയൺസ് ക്ലബോ റോട്ടറി ക്ലബോ ഒന്നും മെമ്പറല്ല, ഞാൻ ഫെമുവിന്റെ മെമ്പറാണ്. What ways I can give back to this എന്ന് മാത്രം ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ പല പല ആശയങ്ങൾ FEMU as an outreach program വെച്ചപ്പോൾ ഈ കോഴ്സിനെ പറ്റി ഒരു ഡിസ്കഷൻ വന്നു. ആൻഡ് എല്ലാവരും wholeheartedly, what is the best thing we can do? കാരണം ഇതിനകത്ത് ഞങ്ങൾക്ക് പുറത്തുനിന്ന് ഫണ്ടിങ്ങോ അങ്ങനെയൊന്നുമില്ല. വി ആർ ഇത് ഈ പ്രസ്ഥാനം നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ ഇതിലുള്ള ഒരു 10% ആൾക്കാർക്ക് ആക്ച്വലി മെയിൻ സ്ട്രീമിൽ വർക്കുള്ളൂ. So it is our responsibility to keep everybody. അപ്പോൾ അതിനായിട്ട് how can we productively ഞങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് പകർന്നു തന്ന് യൂണിയനും ഗുണം ചെയ്യുന്ന രീതിയിൽ എല്ലാവരും സപ്പോർട്ട് രീതിയിലുള്ളൊരു വെഞ്ചറായിട്ടാണ് ഇതിന്റെ ഫസ്റ്റ് ഒരു തോട്ട് എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ ഇതിൽ നിങ്ങൾക്ക് advantage, whoever's gonna join, നിങ്ങൾ ജോയിൻ ചെയ്യണം. ഇത് ഒരു one year program, 6 months program അല്ല. We are starting this as a 2 month course. What is it gonna give you? It's gonna give you an insight on what are the best practices available, how do you start with the tool. ചിലപ്പോൾ ഒരു മ്യൂസിക്കൽ ഐഡിയാസ് മാത്രം. ഞാൻ എന്റെ കരിയർ അങ്ങനെയായിരുന്നു. ഞാൻ സ്കൂൾ ടൈം തൊട്ട്, may be even prior, tune ഐഡിയാസും song ഐഡിയാസൊക്കെ വരുമ്പോൾ അത് സ്കെച്ച് ചെയ്ത് വെക്കും. അവിടെയുള്ള എന്റെ പിയാനോ സാറിന്റെ അടുത്ത് പോയി അത് പാട്ടാക്കും, അത് അറേഞ്ച് ചെയ്യാൻ നോക്കും. അന്ന് വേണുചേട്ടൻ പറഞ്ഞ പോലെ കീബോർഡ് പ്രോഗ്രാമിംഗ് ആണ്. How can we, ഞാൻ കേൾക്കുന്ന സൗണ്ടുകളൊക്കെ എങ്ങനെ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കാം. അങ്ങനെ ഒരു പടിപടിയായ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെയാണ് വന്നത്. അപ്പം എന്റെ അഭിപ്രായത്തിൽ നമുക്കൊരു ട്യൂൺ ഐഡിയ ഉണ്ട്. First thing is to embrace technology. ഇന്ന് ടെക്നോളജി ഇല്ലാതെ nothing you can do. And ഞാൻ കുറച്ചും കൂടെ എഐനെ ഫിയർഫുൾ ആയിട്ട് കാണുന്നു, because the way it is transforming, നമ്മൾ അതിനെ ഒരു ടൂളായിട്ട് എംബ്രേസ് ചെയ്തേ ഒക്കൂ. There is no way that you can go beyond it, because every day, even now, നമുക്ക് ഉറങ്ങാൻ 8 മണിക്കൂറെങ്കിലും ഉണ്ട്, അത് ഉറങ്ങുന്ന പോലുമില്ല, and it's training on everybody's data. ഞാൻ ദീപുചേട്ടനോട് പറയായിരുന്നു, സുണോയിൽ ഇപ്പോൾ ഒരു മലയാളം പാട്ട് അടിച്ചു കൊടുത്താൽ ദീപുചേട്ടന്റെ പാട്ട് പോലെ എടുക്കുന്നത്, because it's training on Deepak Dev's song data എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ അതിൽ നാളത്തെ ഒരു യുഗത്തിൽ നമ്മുടെ വർക്ക് സ്റ്റേഷനകത്ത് ഒരു എഐ പവേർഡ് ടൂൾ വരും, maybe for EQing, maybe for tuning vocals, maybe for producing drums, maybe for just initially just getting some ideas. നമ്മൾ ജാം ചെയ്യുന്നത് എന്താണ് ചേട്ടാ? എന്തോ കമന്റ് പാസ് ചെയ്തു.
പക്ഷേ ഇത് യാഥാർത്ഥ്യമാണ്. Because ഇപ്പം നടക്കുന്ന ഒരു ടെക് വാറാണ് നടക്കുന്നത്. Because US is trying to come up with ChatGPT and OpenAI. China is competing with DeepSeek. ഇന്ത്യയിൽ ഇവിടെ നമ്മൾ ഫുഡ് ഡെലിവറി ആപ്പൊക്കെ ചെയ്താണ് നിൽക്കുന്നത്. അവരും നമ്മുടെയും വൺസ് നമ്മുടെ engineers also start training on classical music data, രാഗങ്ങൾ ഫീഡ് ചെയ്യുന്നു, then the machine will get more powerful. ഞാൻ പറയുന്നത് ഓരോ യുഗത്തിലും, like every generation, technology have paved way to that particular music genre. ഇപ്പം എയ്റ്റീസിൽ സിന്ത് ആയിരുന്നു, സിന്തസൈസേഴ്സ് വന്നതോടുകൂടിയാണ് സിന്ത് റെവല്യൂഷൻ വന്നത്. സിക്സ്റ്റീസ് സെവൻറ്റീസിൽ rock guitars gave way to rock music. പിന്നെ later in 2000 work stations വന്നു. അത് പഠിച്ചിട്ടാണ് ഇപ്പം കീബോർഡ് പ്രോഗ്രാം ചെയ്യുന്ന കമ്പ്യൂട്ടർ വർക്ക് സ്റ്റേഷനിലൂടെ. ഇപ്പം വി are in this യുഗം, ഇൻ this AI face. അപ്പോൾ അത് എംബ്രേസ് ചെയ്തേ ഒക്കൂ. I am very sure about it. ഈ കോഴ്സിലൂടെ I think it's ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ഇൻപുട്ട്. You will be ഒരു സ്റ്റാഫ് ഉണ്ടായിരിക്കും, but occasionally we can spot the good ones out. Okay, ഇതിൽ പ്രോഗ്രാമിംഗ് കേപ്പബിലിറ്റി ഉള്ള ആരാ ഉള്ളത്, is that any possibility that we can work together on some project? പിന്നെ വർക്ക്ഷോപ്സിലൂടെ you can best practice industry നിങ്ങൾക്ക് പരിചയപ്പെടാനുള്ള ഒരു കാരണം ഞാൻ ഈ വേറെ എക്സാമ്പിൾ പറയുന്നത് അതിൻ്റെ അകത്തൊരു ജസ്റ്റ് ഇൻസൈറ്റ്സ് ആണ് ഈ കോഴ്സിലൂടെ. I think mostly it's just being around with the experienced people, you get those insights. You can take it forward on your musical journey. കാരണം ഇന്ന് മ്യൂസിക് പ്രൊഡക്ഷൻ പഠിക്കാൻ വേണ്ടി all you need is YouTube. അതിനകത്ത് ഇപ്പം മെനക്കെട്ട് ഒരു സ്ഥലത്തോട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. But what you don't get is the experience, the insights of people who are working in the industry. ഞാൻ ഈയിടെ എന്നെ ദീപുചേട്ടൻ എമ്പുരാനിൽ പാട്ട് പാടാൻ വിളിച്ചിരുന്നു. I don't know how many of you have noted. അപ്പം ഞാൻ ഒബ്സർവ് ചെയ്തൊരു കാര്യം, ഞാൻ സാധാരണ റെക്കോർഡ് ചെയ്യാൻ നേരത്തെ മൈക്ക് സെറ്റ് ചെയ്തു, എഞ്ചിനീയർ വോക്കൽ റേഞ്ച് പറഞ്ഞു, ഞങ്ങൾ മൈനസ് ഗെയിൻ സ്റ്റേജിങ് ചെയ്തു, പാട്ട് റെക്കോർഡ് ചെയ്തു, തീർന്നു. He took me half an hour, Deepu ചേട്ടൻ took me half an hour just even say a word. രണ്ട് മൈക്ക് വെച്ചു, ഏതാണ് എൻ്റെ മൈക്ക്, ഏത് മൈക്കിലൂടെയാണ് എൻ്റെ ടോൺ ബെറ്റർ ആവുക, what preamps can he use, that level of detailing ഉണ്ടായിട്ടാണ് ഞാൻ ആ റെക്കോർഡിങ്ങിലോട്ട് പോയത്. അതെനിക്കൊരു വലിയ ഇൻസൈറ്റ് ആയിരുന്നു. Because I went there for the recording, I was telling my engineers there is a purpose. Like അതിനകത്തൊരു മാൻലി ഉണ്ടായിരുന്നു, ഒരു what is I think it's a Neumann Avalon, and he was taking that much time to get my tone right. Maybe ആ ഒരു ചെറിയൊരു thought will pave way to a good sounding ഒരു വോക്കലോ ഒരു ഗിറ്റാർ ടേക്കോ. So it's those kind of insights you get from joining a course like this. And ഏത് എക്സ്പീരിയൻസും നിങ്ങൾക്ക് ഗുണം ചെയ്യത്തേ ഉള്ളൂ. And I want you guys to make the best use of this. കാരണം ബേസിക്സ് ആണെങ്കിൽ പോലും അതിൽ നിന്ന് നമ്മൾ ഇതിൻ്റെ ഒരു ടേൺ ഔട്ട് അനുസരിച്ച് we are planning to add more workshop, more extra courses, and I hope all of you will benefit out of this. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ you can always reach out. Thank you so much for attending. I hope many of you will join the course. Thank you.